ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇതാ കുഞ്ഞാണി വന്നതിന് ശേഷത്തെ വിരുന്ന് പോക്കാളാണ്. അങ്ങനെ വന്ന് പിറ്റേ ദിവസം ഇതാ ഞങ്ങൾ വിരുന്നിനായിട്ട് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ പോകുന്നത് ഇൻഡോർക്ക് തന്നെയാണ് കേട്ടോ. ഇൻഡോർക്ക് ഇതാ ഉച്ചക്ക് ഉമ്മ വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ നേരെ പോകണം. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ ഇതാ അമ്മമാരെ വീട്ടിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ ഈ ഒരു വ്ലോഗിൽ.
അത് അതിനാണ്ട് പിടിച്ച ഹയ ഹൈക്ക് പിന്നെ വന്ന
ഉം.
അത് വേഗം വരും. ആര് കല്യാണം വരും, ആര് കല്യാണം വരും. ഇല്ല, റെഡി ആയിട്ടില്ല. അതന്നെ പറഞ്ഞ ആര് കല്യാണത്തിന് അയ്യോ. ഏ
ഇത് കുടിച്ചൂടാ, പിന്നെ കുടിച്ചാ പൊട്ടിച്ചോ മോക്ക് പൊട്ടിച്ചാ ആ പൊട്ടി.
പറ. ടാറ്റ പറ. ഹയക്ക ടാറ്റ കൊടുത്താ. ടാറ്റ. ഓള് കൊടുക്കുന്നുണ്ട്. ടാറ്റ കൊടുക്കണ്ടോള്. ടാറ്റ കൊടു. പോവണേ.
അങ്ങനെ ഇൻഡോർന്ന് ഇറങ്ങിയാണ്ട് ഇതാ നേരെ പോയിട്ടുള്ളത് അമ്മോൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ, പീച്ചാക്കാൻ്റെ വീട്ടിലേക്കാണ്. പീച്ചാക്കാനെ പിന്നെ ഇതാ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഇവിടുത്തെ വിരുന്നിൻ്റെ വ്ളോഗിലും ഒക്കെ ഉണ്ടാവും കേട്ടോ പീച്ചാക്ക. അങ്ങനെ ഉമ്മാൻ്റെ മൂന്നാമത്തെ ആങ്ങളുടെ വീടാണ്. അങ്ങനെ പോയപ്പോൾ ഇതാ പീച്ചാക്ക ഉണ്ടായിരുന്നു, അതുപോലെ റാബിയമ്മായും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടപാടിതാ വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇതാ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടാ. അധിക ടൈം പിന്നെ എവിടെയും നിന്നിട്ടില്ലായിരുന്നു. ഇനി പിന്നെ നേരെ ഇതാ ഉമ്മാൻ്റെ തറവാട്ടിലേക്കാണ് പോയിട്ടുള്ളത്. തറവാട്ടിൽ പോയി. അപ്പോൾ ഉമ്മാൻ്റെ എളാമാണ്.
ഐ ചിരിച്ചല്ല, എവിടക്ക വന്നിക്കണേ?
എളാമാനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് അത് പിന്നെ സോയിനെ ഈ ഒരു ചെയറിലിരുത്തിയപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമായിക്കണേ. അങ്ങനെ ഓളെ കുറച്ച് നേരം ഇതാ ഇരുത്തി അങ്ങനെ നിൽക്കായിരുന്നു.
ടാറ്റ കൊടുത്താ
പിന്നെ അവിടുന്ന് അവിടെ ഇതാ കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ്.
ഇഷ്ടപ്പെട്ടല്ല കുറുമ്പത്തി. ആ താത്ത ഉണ്ടല്ലോ അവിടെ അകത്ത് പോയി. താത്ത നസീറമ്മ ഇല്ല ഇവിടെ. ഉം എല്ലായിടക്കും ഓനെ പറ വന്നു. തൃശ്ശൂടെ ഞങ്ങള് പോയി. ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താളാ.
ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, താത്താക്ക് താത്താക്ക് ടാറ്റ കൊടുത്താ.
അവിടാണ്
അവിടെ അവിടെ അവിടെ
നോക്കിക്ക.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കടാ.
ടാറ്റ കൊടുക്കേ. പെരുന്നാക്ക് വന്ന് പോയതല്ലേ പപ്പൂസ് നമ്മളിവിടെ. ഏയ് കുഞ്ഞാപ്പുവാ മോന് പ്രതി പൊന്നൂന്റെ മോനാണ്. എന്റെ ഉമ്മച്ചിക്കോടെ മാഷ അന്നല്ല, ഞാൻ ഇതിനെടുത്തടി മാഷനെ കണ്ടപ്പോ.
അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലെത്താം, അമ്മമാരെ വീട്ടിലെത്താൻ കുറച്ചൊക്കെ ആയിട്ട് പോയി. ഇനിയും പോകാനുണ്ട്. ഇനി വലിയമ്മോൻ്റെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല. ഇനി അടുത്ത വ്ലോഗിലൊക്കെ ഉണ്ടാവും ഓരോരോ സ്ഥലത്തേക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ എൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ പോകാനായിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ അടുത്ത വ്ലോഗിലൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു വ്ലോഗ് ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you.